Hi friends, welcome to Kerala Tasty Recipes. Special masala bread. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ മസാല ബ്രെഡാണ്. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3 വലിയ സവാള നേർത്ത രീതിയിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് സവാള കുക്ക് ചെയ്തെടുക്കാൻ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊരു 10 മിനിറ്റോളം വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്യാൻ. ഇതേ സമയം നമുക്ക് നമ്മുടെ ബീഫ് വേവിച്ചെടുക്കണം. ബീഫിലേക്ക് ഒരു അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. ശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ ഉപയോഗിച്ച് അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്കിനി ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചിക്കനും ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഉപ്പും മഞ്ഞളും കുരുമുളകും ചേർത്ത് വേവിച്ചാൽ മതിയാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു 5 മിനിറ്റോളം വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വലിയ ബൗളെടുക്കാം. അതിലേക്ക് നമുക്കൊരു 3 മുട്ട ഉടച്ചൊഴിക്കണം.
ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 കപ്പ് പാല് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മസാല ബ്രെഡ് ഉണ്ടാക്കാൻ ആവശ്യമായ സോസ് പാൻ എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കണം. ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാം. എല്ലാ ഗ്യാപ്പും നല്ലവണ്ണം ഫിൽ ചെയ്യുന്ന രീതിയിൽ വേണം ബ്രെഡ് പീസസ് വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഗ്യാപ്പെല്ലാം നല്ലവണ്ണം ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് മസാല ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് പീസസ് കൂടി മുട്ടയിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. എല്ലാ ഗ്യാപ്പും നല്ലവണ്ണം ബ്രെഡ് ഉപയോഗിച്ച് ഫിൽ ചെയ്യണം. ഇപ്പോൾ നല്ലവണ്ണം ഫില്ലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത് എന്നിവ കൂടി പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം പ്രസ് ചെയ്യണം, ഇല്ലെങ്കിൽ പാനിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്.
ഇനി നമുക്കിതൊരു 20 മിനിറ്റോളം വെരി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. അടച്ച് വെച്ച് നമുക്കിതൊരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇതേ സമയം നമുക്കൊരു മറ്റൊരു പാൻ ഒരല്പം ഓയിൽ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാ ഭാഗവും നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാനിലേക്ക് ഇട്ട് മറുവശവും അതുപോലെ 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതും കുക്ക് ചെയ്തെടുക്കാൻ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ മസാല ബ്രെഡ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.